Good morning. കുറേ ആയില്ലേ ഒരു വിളവെടുപ്പൊക്കെ കണ്ടിട്ട്. ഇന്നെന്തായാലും ഒരു വിളവെടുപ്പ് വീഡിയോ ആണ് കേട്ടോ. ഇത്രയും ദിവസമായിട്ട് നമുക്ക് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഗാർഡനിൽ കാര്യമായിട്ടൊന്നും പറിക്കാനായിട്ട് നമുക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് വിളവെടുപ്പ് വീഡിയോ കാണിക്കാൻ പറ്റാഞ്ഞതും. ഇന്നെന്തായാലും കുറേ പേരക്കകൾ നമുക്ക് ഉണ്ടായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കുകയാണ് ഇന്നത്തെ ദിവസം. എല്ലാ പേരകളും കൂടി ഇങ്ങനെ നിരത്തി നട്ടിരിക്കുന്നതുകൊണ്ട് ഇതിനകത്ത് VNR ഏതാ, കിലോ പേര ഏതാ എന്നൊന്നും യാതൊരു പിടുത്തവും എനിക്ക് കിട്ടണില്ല കേട്ടോ. എന്തായാലും പേരയ്ക്ക കിട്ടിയാൽ മതിയല്ലോ, പേരറിഞ്ഞില്ലെങ്കിലും. തായ്വാൻ പിങ്ക് പേരയും ജപ്പാൻ പേരയും സ്ട്രോബെറി പേരയൊക്കെ ഞാൻ മാറ്റി നട്ടിരിക്കുന്നുണ്ട്. അതൊക്കെ എനിക്കറിയാം ഏത് ഇനമാണെന്ന്. VNRും കിലോ പേരയും ഒക്കെ ചെറിയ ചെറിയ ചെടികളാണ് കേട്ടോ. അതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനിയും കുറേ ശിഖരങ്ങളിൽ കൂടുതൽ കൂടുതൽ പേരക്കൽ ഉണ്ടായിക്കൊണ്ടേ. സപ്പോട്ടയിൽ എന്റെ കണ്ണ് തെറ്റിയിട്ട് ഒന്ന് രണ്ടെണ്ണം പഴുത്ത് താഴെ വീണ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ അങ്ങോട്ട് പറിച്ചു വെക്കുകയാണ്. സീതപ്പഴത്തിൽ ആകെ ഒരെണ്ണമേ ഉള്ളൂ, അത് പഴുത്തിട്ടില്ല. ഇനി അതോടെ കിടന്നു കഴിഞ്ഞാൽ അണ്ണാനും വാവലൊക്കെ കൊണ്ടുപോകും. ഒന്ന് ടേസ്റ്റ് നോക്കാൻ പോലും ഒരു കഷ്ടം കിട്ടത്തില്ല. മഴയുടെ പെയ്ത്തിനൊക്കെ ഒരു ആശ്വാസം കിട്ടിയപ്പോഴാണ് ഗാർഡനിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടണ തന്നെ.